ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അച്ചാറാണ്. ഈ അച്ചാറിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പപ്പായയും ചെമ്മീനും ആണ്, ഉണക്കച്ചെമ്മീൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പപ്പായയാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പൊക്കെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിൽ വെള്ളമൊക്കെ ഇപ്പോൾ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വെളുത്തുള്ളി ഫുള്ളാണ്, പിന്നെ അരമുറി ഇഞ്ചി ചതച്ചത്, ഉണക്ക ചെമ്മീൻ, പച്ചമുളക് 3 എണ്ണം, കറിവേപ്പില, പിന്നെ 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവ, 2 ടേബിൾ സ്പൂൺ അച്ചാറും പൊടി, 1 ടീസ്പൂൺ മുളകും പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത്. ഇതിലെ എണ്ണ ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ യൂസ് ചെയ്തത് എള്ളെണ്ണയാണ്. ഇനി അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കടുകും ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ അച്ചാറും പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇവ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കാം. പച്ചമണം വന്ന് മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
മിക്സാക്കിയിട്ട് ഇതിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഉണക്കച്ചെമ്മീനാണ്. ചെമ്മീൻ കഴുകിയിട്ട് വറുത്തതാണിത്. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. പുളിവെള്ളം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അച്ചാർ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മളെ പപ്പായ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടുള്ള ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.